അല്ലുക്കുട്ടന്റെ പുതിയ വിശേഷങ്ങളുമായിട്ട് ഞങ്ങൾ വീണ്ടും എത്തിയിട്ടുണ്ട്. പാറു ചേച്ചി അല്ലുക്കുട്ടനും കൂടെ ദേ ചായ കുടിയൊക്കെ കഴിഞ്ഞ് സന്ധ്യ ആയപ്പോഴത്തേക്കിനത് രണ്ടുപേരും കൂടെ കുറച്ചു നേരം നടക്കാനാന്നും പറഞ്ഞുകൊണ്ട് ഇറങ്ങിയതാ. അപ്പത്തെ അല്ലുക്കുട്ടൻ ദേ വെളിയിലേക്ക് ഓടാൻ തുടങ്ങുവാണ്. അവിടെ പുറത്ത് രണ്ട് പൂച്ചകൾ കിടന്ന് കടിപിടി കൂടുന്നുണ്ട്. അപ്പൊ അങ്ങോട്ട് പോകാനായിട്ടാണ്. ചേച്ചി ദേ ഗേറ്റ് തുറന്നത് അല്ലുക്കുട്ടൻ ദേ ചേച്ചീനെ വലിച്ചുകൊണ്ട് ഇറങ്ങി പോവാണ്. ഇനി അവന് കാണണം പൂച്ച എന്നാ കാണിക്കുന്നേന്ന്. അതിനത് പൂച്ചേനെ കാണാൻ പോയി നിൽക്കുക. അവന്റെ നിപ്പ് കണ്ടോ? പൂച്ചേനെ കണ്ടോ? മര്യാദക്ക് ഇത് അനങ്ങാതെ നിന്ന് കാണുവാണ് പൂച്ചേനെ. അവർ രണ്ടുപേരും അവിടെ കിടന്ന് വഴക്കുണ്ടാക്കുന്നുണ്ട്. ഞാൻ ദേ വീഡിയോ എടുക്കാനായിട്ട് ഫോണുമായിട്ട് വന്നപ്പോഴത്തേക്കിന് രണ്ടുപേരും രണ്ട് വഴിക്ക് പോയി കേട്ടോ. ദേ ഒരാൾ അവിടെ നിപ്പുണ്ട്, ഇരുട്ട് കാരണം കാണാൻ പറ്റുന്നില്ല. ദേ ഇപ്പത്തേ കണ്ടോ ഓടി പോകുന്നുണ്ട്, ചെറുതായിട്ട് കാണാവുള്ളൂ. ആ പിന്നത്തെ അല്ലുക്കുട്ടൻ ദേ പൂച്ച അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കിന് അല്ലുക്കുട്ടനും വേറെ വഴിക്ക് പോവുക. ഇനി ഈ വഴിയിലൂടെയൊക്കെ അല്ലുക്കുട്ടന് നടക്കണം. അല്ലുക്കുട്ടന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ വഴിക്കൂടെയൊക്കെ ഇങ്ങനെ നടക്കാനായിട്ടൊക്കെ. അവൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കാഴ്ചകളെല്ലാം കണ്ട് അവന് നല്ല രസമല്ലേ ഇങ്ങനെ പോകാനായിട്ട്. അവൻ ദേ അശ്വതി ചേച്ചിയുടെ വീടിന്റെ അങ്ങോട്ടാ പോകുന്നത്. അതിലെ എല്ലാം ഒന്ന് ചുറ്റിക്കറങ്ങി തിരിച്ചു പോരാന്നോർത്താ അല്ലുക്കുട്ടൻ ഇരിക്കുന്നത്. അവിടെ ഇവിടെ എല്ലാം ചെന്ന് മണക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ ദേ അല്ലുക്കുട്ടൻ ദേ വഴിക്കൂടെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോവാണ്. അശ്വതി ചേച്ചിനെ കാണുന്നില്ല വാതിക്കേലെങ്ങും. ആ അല്ലുക്കുട്ടൻ ഇപ്പം വഴിയിലോട്ട് ഇറങ്ങിയപ്പം ദേ ഭയങ്കര സന്തോഷമായി കേട്ടോ. അല്ലുക്കുട്ടൻ ദേ ഓടിച്ചാടി നടക്കുക, അങ്ങോട്ട് ഓടും പിന്നെ ഇങ്ങോട്ട് ഓടും, അതിലേക്ക് ഓടിയും ചാടിയൊക്കെ നടക്കുന്നുണ്ട് അല്ലുക്കുട്ടൻ. പിന്നത്തെ അവൻ അവിടുന്ന് തിരിച്ചു വന്നത് പൂച്ച പോയ വഴിയെ പോകാൻ തുടങ്ങുക. ഇനിയിപ്പൊ അങ്ങോട്ട് ഓടുവാണ് അവന്. അവന് പൂച്ചയുടെ പുറകെ പോകാനായിട്ടാന്ന് തോന്നുന്നു. ചേച്ചീനെ വലിച്ചോണ്ട് ദേ അതിലെ ഓടുക, തവളച്ചാട്ടം പോലെ ചാടി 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 അവൻ പോകുന്നത്. അപ്പൊ ദേ കാത്തു ചേച്ചി അവന്റെ ചാട്ടം കണ്ടത് നിന്ന് ചിരിക്കുന്നുണ്ട്. ചേച്ചി കുളിക്കുമായിരുന്നു. അന്നേരത്തേക്കിനാണ് പാറു ചേച്ചി അവനെ കൊണ്ട് വഴിയിലേക്ക് ഇറങ്ങിയത്. അല്ലുക്കുട്ടൻ ദേ അവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഓടുന്ന കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. അവന് ഈ പൊക്കം കുറവായത് കൊണ്ട് അവന്റെ ഈ കുണുങ്ങി കുണുങ്ങിയുള്ള ഓട്ടം കാണാനായിട്ട് നല്ല ഭംഗിയാണ്. അവന് ഭയങ്കര സ്പീഡിലാണ് ഓടുന്നത്. പക്ഷെ അവന് ഈ കുഞ്ഞു കാലായത് കൊണ്ട് ഇങ്ങനെ മുന്നോട്ട് എടുത്ത് വെക്കുന്ന കാണാനായിട്ട് നല്ല രസമാണ്. നല്ല അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും കുണുങ്ങി കുണുങ്ങി ഞങ്ങളെല്ലാം ഇങ്ങനെ കണ്ട് ആസ്വദിക്കും കേട്ടോ. ഞങ്ങളെ പൊന്നിന്റെ കാട്ടായം എല്ലാം ഇങ്ങനെ കണ്ട്. ഇപ്പത്തെ ഇരുട്ടായത് കൊണ്ട് അല്ലുക്കുട്ടനെ മാത്രമേ നന്നായിട്ട് കാണാൻ പറ്റുന്നുള്ളൂ. പാറു ചേച്ചീനെയും കാത്തു ചേച്ചീനെയും ഒന്നും കാണാൻ പറ്റുന്നില്ല. ഇനിത്തെ അവരകത്തേക്ക് കയറി പോവാണേ.
ഇവർ തിരിച്ച് കയറി വന്നപ്പോഴത്തേക്കിന് ഞാനും വെല്ലിച്ചയും കൂടെ സിറ്റ് ഔട്ടിൽ ഇരിപ്പുണ്ടായിരുന്നേ. അല്ലുക്കുട്ടനതേ അകത്തേക്ക് കയറാനായിട്ടുള്ള ഒരു പ്ലാനും ഇല്ല കേട്ടോ. അവൻ ഇനിയും പോകണം. അതിനിതേ അവൻ ലീഷയെ പിടിച്ച് വലിക്കുന്ന കണ്ടോ? അത് അവന്റെ കാട്ടായം കണ്ടപ്പോഴത്തേക്കിന് ഇതേ വെല്ലിച്ച ഇരുന്ന് ചിരിക്കുവാണേ. വെല്ലിച്ച എന്നോട് പറയുക അവൻ ഇനിയും പോകാൻ വേണ്ടിയിട്ടാണ് വഴക്കുണ്ടാക്കുന്നതെന്ന്. ദേ കണ്ടോ, വലിച്ചോണ്ട് പോകാനായിട്ട് തുടങ്ങുവാണേ. ഞാൻ അവനോട് ഇവിടെ കയറി ഇരിക്കടാന്നൊന്നും പറഞ്ഞാലൊന്നും അവനൊരു അനുസരണയില്ല കേട്ടോ. അവന് പിന്നെയും പോകണം വഴിയിലേട്ടൊക്കെ, അതിന് വേണ്ടിയിട്ടാണ് കണ്ടോ ലീഷിന്റെ അറ്റത്ത് പിടിക്കാനായിട്ടാണ് കണ്ടോ. എന്റെ കൈ ഇരിക്കുന്ന അവന് മേടിച്ചോണ്ട് വേണം അവന് പോകാനായിട്ട്. അതിനാണ് അവൻ ഈ കിടന്നുകൊണ്ട് ബഹളം വെക്കുന്നത്.
അങ്ങനെ അല്ലുക്കുട്ടൻ എന്നോട് വഴക്കൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് അതേ അച്ഛയുടെ വണ്ടിയുടെ സൗണ്ട് കേൾക്കുന്നത് കേട്ടോ. അപ്പൊ ഞാൻ അവനോട് പറഞ്ഞു, ആണ്ടടാ അച്ഛ വരുന്നുണ്ടെന്നേ. അതിന് അവൻ എന്റെ മടി കയറുന്ന നോക്കുന്ന കണ്ടോ, അവൻ അനങ്ങാതെ നിൽക്കുക. ഇപ്പത്തെ അവന്റെ കുരുത്തക്കേടൊക്കെ കളഞ്ഞേച്ച് അവൻ ഇങ്ങനെ മിണ്ടാതെ നിൽക്കുവാണേ.
അച്ഛൻ വരുമ്പോഴത്തേക്കിനതേ അച്ഛനെ കൊണ്ടുവരുന്ന സാധനമൊക്കെ മേടിക്കാനായിട്ടും അച്ഛക്ക് ഉമ്മ കൊടുക്കാനായിട്ടും ഒക്കെ ആയിട്ടുള്ള നിപ്പാണ്. അച്ഛൻ വന്നപ്പോഴത്തേക്കിനതേ അച്ഛയുടെ കയ്യിൽ ഇരിക്കുന്ന സാധനമൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഇതേ അവൻ ദേ ഇറങ്ങി ചെല്ലുവാണ്. അച്ഛൻ പെഡിഗ്രിയും മേടിച്ച് അവനൊരു ലീഷും വാങ്ങിച്ച് പിന്നെ മീനും ഒക്കെ വാങ്ങിക്കണമായിരുന്നു. അതിനൊക്കത്തെ അച്ഛൻ ജോലി കഴിഞ്ഞ് വന്നിട്ട് പിന്നെ വൈകുന്നേരം പോയതാണ്. അല്ലുക്കുട്ടൻ ദേ പെഡിഗ്രി അച്ഛയുടെ കയ്യിൽ നിന്ന് മേടിച്ച് അതേ അവന്റെ വിചാരം അത് ഏതാണ്ട് കളിക്കാനായിട്ടുള്ള സാധനമാണെന്നാ കേട്ടോ. അതേ കവറിനും ഒക്കെ പിടിക്കുന്നുണ്ട്. അവനിതേ പുതിയ പുതിയ സാധനങ്ങളൊക്കെ കിട്ടുന്ന ഇഷ്ടം കേട്ടോ കളിക്കാനായിട്ട്. അങ്ങനെ ഏതാണ്ട് പുതിയത് കിട്ടിയതാന്ന് ഓർത്തോണ്ട് അതെ അല്ലുക്കുട്ടൻ ദേ ഭയങ്കരമായിട്ട് കളിക്കാനായിട്ട് തുടങ്ങും. അതും കൊണ്ട് പിന്നെ അത് അവനത് പൊട്ടിച്ചു കഴിഞ്ഞെന്നാ അവിടെയെല്ലാം താഴെയെല്ലാം വീണ് പോകുമല്ലോ എന്ന് ഓർത്തോണ്ട് പിന്നെ അവനോട് അത് മേടിച്ച് വെച്ച് കേട്ടോ ഞങ്ങള്. കാത്തു ചേച്ചി അന്നേരം പറഞ്ഞ ആണ്ടടാ അല്ലുക്കുട്ടാ നിനക്ക് പുതിയ ലീഷ് മേടിച്ചെന്ന് പറഞ്ഞത് അവന് വേണ്ട കേട്ടോ, അവന് പെഡിഗ്രി കളിക്കാനായിട്ട് വേണം.
കാത്തൂന് പെൻസിൽ വേണമെന്ന് പറഞ്ഞായിരുന്നു. അത് ദേ അച്ഛൻ മേടിച്ചോണ്ട് വന്നത് അവൾക്ക് കൊടുത്ത്.
പിന്നത്തെ വെല്ലിച്ചയ്ക്ക് ദേ ചൊറിച്ചിലിനുള്ള ഓയിൽമെന്റും കൊണ്ടാണ് അച്ഛ വന്നത്. അത് ദേ വെല്ലിച്ചേനെ ഏൽപ്പിച്ച് പിന്നെ എനിക്ക് കറി വെക്കാനായിട്ടുള്ള മീൻ ദേ എന്നെ ഏൽപ്പിച്ചു. അങ്ങനെ അച്ഛ കൊണ്ടുവന്ന സാധനങ്ങളെല്ലാം ഒന്ന് അല്ലുക്കുട്ടനും ഒന്ന് വെല്ലിച്ചയ്ക്കും ഒന്ന് എനിക്കും കൂടെ ഉള്ളതായിരുന്നു. ഇനി എനിക്ക് പോയി മീനൊക്കെ വെട്ടി കറി വെച്ച് വെക്കണം എങ്കിലേ ഉള്ളൂ അച്ഛക്ക് നാളെ ചോറ് കൊടുത്തു വിടാനായിട്ട് പറ്റുള്ളൂ. അതുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുവാണ്. നാളത്തെ വിശേഷങ്ങളുമായി നാളെ വരാം.